അന്ന് മഴഞ്ഞില്ലേ സംഘപരിവാറിന്റെ കരങ്ങളിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണപറ്റുമെന്ന് അത്യുന്നാസരമായ അന്ന് പ്രസംഗിച്ചില്ലേ സംഘപരിവാറായിരിക്കും ഈ രാജ്യത്ത് ആരെന്ത് വസ്ത്രം ധരിക്കണം ആരേത് മതത്തിൽ വിശ്വസിക്കണം ആരെന്ത് ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് സംഘപരിവാറായിരിക്കുമെന്ന് അന്ന് മഴുതിരി പറഞ്ഞപ്പോൾ അത് ഇന്ത്യ രാജ്യത്ത് നടക്കുമെന്ന് ആരെങ്കിലും കരുതിയോ അങ്ങനെ കരുതിയില്ല എങ്കിൽ ഇപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ സമുദ്രാനന്ദ ഭാരതത്തിൽ ഈ രാജ്യത്തിന്റെ ിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെയാണ് പേപ്പട്ടികളെ പോലെ സംഘപരിവാർ സംഘടനകൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത് പശുവിന്റെ പേരിലും പോത്തിന്റെ പേരിലും അമ്പലത്തിന്റെ പേരിലും പള്ളിയുടെ പേരിലും ദേശത്തിന്റെ പേരിലും പേരിലും തൊപ്പിയുടെ പേരിലും നിരപരാധികളെ ഈ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോടങ്ങളിൽ കൊല ചെയ്യപ്പെട്ടു എങ്കിൽ എന്തുകൊണ്ടാണ് ഈ സംഘപരിവാറിനെ നിയന്ത്രിക്കാനുള്ള ഒരു ജനശക്തി ഈ രാജ്യത്ത് ഉയർന്നു വരാത്തവരെ എന്തുകൊണ്ടാവേ എന്ന് നാം വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടിയിരിക്കുന്നു രാഷ്ട്രപിതാവിനെ രാജ്യത്തെ വെച്ചുകൊടുത്ത പാരമ്പര്യമുള്ളവർ വെള്ളക്കാരന്റെ കാലി പിടിച്ചവർ ഈ രാജ്യത്തെ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് തമ്മിലടുപ്പിച്ചവർ അവരാ ഇന്ത്യ രാജ്യത്തിന്റെ ഇന്ദ്രപ്രശ്നത്തിൽ നിന്ന് ഭരണസാരത്തെ വെറ്റെടുത്ത് മരണചക്രം ജലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രം പോലും മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എന്ന് പറയുന്ന പിന്നോക്കക്കാരനായ പിന്നോക്കക്കാരനായ അംബേഖർ എഴുതിയ ഭരണഘടന പോലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായതിന്റെ പേരിൽ ആ ഭരണഘടന പോലും തിരുത്താൻ എന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സവർണ ചിന്താഗതിക്കാരായ മാഡമ്മിമാര് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു രാജ്യത്തിന്റെ ചരിത്രം മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നു നമുക്കറിയാം എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പേര് ഞാൻ പറയുന്നില്ല ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഒരു സർവകലാശാലയുടെ രാജ്യാന്തര സെമിനാറിൽ പങ്കെടുത്തു ആ രാജ്യാന്തര സെമിനാറിൽ പങ്കെടുത്തിട്ട് ആ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പ്രസംഗിച്ചതെന്താണെന്നറിയോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന പോരാട്ടമുണ്ടല്ലോ ആ പോരാട്ടത്തിന് പ്രേരണ നൽകിയത് സവർക്കറാണ് ആരുടെ മുമ്പിലാ പറയുന്നത് ആ സർവകലാശാലയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് പറയുന്ന ആളുകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ആഭ്യന്തരമന്ത്രി അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന പോരാട്ടം അത് വിജയം ചാടാൻ അത് സ്വാധീനിച്ചത് ആ വിജയം ചാടാൻ പ്രേരണ നൽകിയത് സവർക്കരാണ് എന്ന് ആരാ പറയുന്നത് എന്നെയോ എന്നെ പോലെയോ നിങ്ങളെ ഒരു സാധാരണക്കാരനല്ല മറിച്ച് മരന്ന് വിസ്തൃത വിശാലമായി കിടക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ആഭ്യന്തര ആഭ്യന്തരമന്ത്രിയാണ് സർവകലാശാലയിലെ നൂറ് കഥക്കന് ആളുകൾ ബുദ്ധിജീവികളെന്ന് പറയുന്നവർ കൂടിയിട്ടുള്ള ആ സർവകലാശാലയിൽ പ്രസംഗിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന പോരാട്ടം വിജയിക്കാൻ കാരണം അത് സ്വാധീനിച്ചത് സമരസരാണെന്ന് പറയുമ്പോൾ സവർക്കർ ജനിച്ചന അപ്പോഴ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് പോരാട്ടത്തിന് ഇരുപത്തി അഞ്ച് വർഷത്തിനു ശേഷം ജനിച്ച സമരക്കറാണ് ആ സമരക്കർ ജനിക്കുന്നതിന് രണ്ടര പതിറ്റാണ്ട് മുമ്പ് നടന്ന പോരാട്ടത്തെ സ്വാധീനിച്ചത് ബി ജെ പിയുടെ നേതാവായ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി വന്നിട്ട് സ്വന്ത ഒരു മണ്ണത്തരം പറഞ്ഞ് ഈ രാജ്യത്തിന്റെ ചരിത്രം വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ട് ആ പറയുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ചങ്കുറപ്പ് പോലും

എന്താ കൊടുക്കുന്നത് കൊടുക്കുന്നത് ആർക്കാ സവർക്കർക്ക് ഏത് സവർക്കർ പിറന്നു പിറന്നുവീണ നാടിന്റെ മോചനത്തിനു വേണ്ടി സന്ധിയില്ലാ സമരത്തിലേർപ്പെട്ട മോഹൻദാസ് കരംചന്തു ഗാന്ധി ആ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ിയുടെ നേതൃത്വത്തിൽ ഇന്നലെ എൻ ഡി ആൽ തീരാത്ത നേതാക്കളുണ്ടല്ലോ മുസ്ലിം നേതാക്കൾ ആ മുസ്ലിം നേതാക്കളുമായി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വെള്ളക്കാരന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് വെള്ളക്കാരനോട് സന്ധിയായില്ല എന്ന് പ്രഖ്യാപിച്ച് വെള്ളക്കാരന്റെ നിറതോക്കിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത് വെള്ളക്കാരനെതിരെ സമരം നടത്തി നടത്തിന്റെ കരിങ്കൽ ഭിത്തിക്കകത്തിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ആ ഭിത്തിന്മാരുടെ മനസ്സിൽ വിപ്ലവത്തിന്റെ കഴിഞ്ഞ മോഹൻദാസ് ഉണ്ടല്ലോ മഹാത്മാഗാന്ധി രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ആ രാഷ്ട്രപിതാവിനെ വേണ്ടിയിട്ട് കയ്യിൽ തോക്ക് കൊടുക്കുന്നത് നാഥുറാം എന്ന് ഏറ്റവും വലിയ ഭീകരവാദിയുടെ കയ്യിൽ തോക്ക് കയ്യിൽക്ക് കൊടുത്ത് ആ ഗാന്ധിജിയുടെ മെൻസിലേക്ക് നിറയൊഴിച്ച് ഗാന്ധിജിയെ കൊലപ്പെടുത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന് നേതൃത്വം കൊടുത്ത ആ

പേരിൽ ഈ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് തുടച്ചു ഓടിച്ചിട്ടല്ലാതെ വിശ്രമമില്ല അതിന്റെ പേരിൽ അവരെന്നെ തൂക്കിലേക്കുകയാണെങ്കിൽ ആ തൂക്കിലേക്ക് ഞാൻ പോകുമ്പോൾ രണ്ടാമതായിട്ടാൽ മൂന്നാമതായിട്ടാൽ ജയഖാദിനി എന്ന് പറയും എന്ന് ഞാൻ ജയ് ഗാന്ധിജി മുദ്രാവാക്യം വിളിക്കും എന്നിട്ട് വരത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ എന്ന് പറഞ്ഞു ബി ജെ പിന്നും പൊടിക്കാൻ പോകുന്ന ആ സവർക്കർ എഴുതിയ കത്ത് എന്താണെന്നറിയോ ബ്രിട്ടീഷുകാരാ എന്നെ ഈ ജയിലിൽ നിന്ന് തുറന്നു വിടുകയാണെങ്കിൽ നിങ്ങളുടെ വിശസ്ത വിധേയനായി ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാരന് മരണാനന്തരം ബഹുമതിയായി ഭാരതം പങ്കെടുക്കാൻ പോകുന്നവരെ നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്യുന്ന കൊടും ഈ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച തീരദേശാഭിമാനികളുടെ ാണ് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത് കാണിച്ചുകൊണ്ട് നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു സംഘടനകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട് ഈ പിന്നോക്ക വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന വരെ ഇവിടെ രൂപീകൃതമായത് ആ ഒരു ലക്ഷ്യത്തിന്റെ പേരിലാ ആർ എസ് എസ് രൂപീകരിക്കാൻ തന്നെ ഇയാൾക്ക് ചേരോ തന്നെ ഈ ഒരു ഈ പിന്നോക്ക വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ഒരു ലക്ഷ്യത്തിന്റെ പേരിൽ തന്നെ ആയിരത്തി സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതി എന്ന് തുടങ്ങുന്ന ചില നേതാക്കളുടെ നേതൃത്വത്തിൽ നാഗ്പൂരിൽ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു എന്തിനാ നാഗ്പൂരിൽ ആ സമ്മേളനം അന്ന് വിളിച്ചു ചേർത്തത് അന്നത് വിളിച്ചു ചേർക്കാൻ കാരണം ഐ എൽ പി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഡോക്ടർ അംബേദ്കർ രൂപം കൊടുത്തു അംബേദ്കർ വിദേശ പഠനമെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ ഇവിടെ കാലങ്ങളായി ഇവിടത്തെ പിന്നോക്ക വിഭാഗങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെടുന്നത് കണ്ട് ബോധ്യം വന്നപ്പോൾ ഇവിടത്തെ പിന്നോക്ക വിഭാഗങ്ങളായ എൺപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന അടിസ്ഥാന വർഗങ്ങള് ഇവിടത്തെ സവർണ മാടംബിമാരാൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നത് കണ്ട് മനോവേദന തോന്നി അംബേദ്കർ ഇവരെല്ലാം വിളിച്ചു ചേർത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു അംബേദ്കർ ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് പാർട്ടിയുടെ അന്നത്തെ സ്ഥാപകരുമായിരുന്ന ആളുകൾ ചേർന്ന് അനുശീസൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടാക്കി ആ സംഘടനയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അംബേദ്കര് ഇവിടെ ഐ എൽ പി എന്ന് പറയുന്ന പിന്നോക്കം ഭാഗ്യങ്ങളുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത് ഇത് കണ്ടപ്പോൾ തീരുമാനിച്ചു ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ തയ്യാറാകുന്നു ശരിയാകില്ല ചെന്നു എന്നിട്ട് ബ്രാഹ്മണരുടെ ഒരു യോഗം ബ്രാഹ്മണ ചെറുപ്പക്കാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു ഈ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വൈശ്യർ ക്ഷത്രിയർ എന്നൊക്കെ പറഞ്ഞ് സവർണർ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വേദിയിൽ പറയുമ്പോൾ നിങ്ങളാരും വിചാരിക്കരുത് എല്ലാ ബ്രാഹ്മണരും ആ ചിന്താഗതിക്കാരാണ് എല്ലാ ക്ഷത്രിയരും ആ ചിന്താഗതിക്കാരാണ് എല്ലാ വൈശ്യരും ആ ചിന്താഗതിക്കാരാണെന്ന് നിങ്ങളാരും കാരണം ിയുടെ വിഷയത്തിൽ പോലും ആദ്യമായി രംഗത്ത് വന്നത് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യാഹ്മണനായിരുന്നു നമ്മൾ ഇവിടെ പറയുന്നത് സവർണരല്ല സവർണ്ണ ചിന്താഗതിക്കാരെയാണ് നമ്മൾ പറയുന്നത് ആ സവർണ ചിന്താഗതിക്കാരായിരുന്നു രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവിടെ ഹെഡ് ഹെഗേവാളിന്റെ നേതൃത്വത്തിൽ ഈ സവർണ ചിന്താഗതിക്കാരായ ബ്രാഹ്മണ ചെറുപ്പക്കാരുടെ യോഗം വിളിച്ചു ചേർത്തു ആ യോഗത്തിൽ പ്രസംഗിച്ചു എന്റെ പ്രിയമുള്ള നാം ഇവിടത്തെ ഇവിടത്തെ പിന്നോക്ക പിന്നോക്ക ജാതി ഉണ്ടല്ലോ നമ്മളെ കണ്ടാൽ വെക്കത്ത് വീടിന്റെ നമ്മൾ ആ കുഴിക്കകത്ത് കഞ്ഞിട്ട് കൊടുക്കുമ്പോൾ നായകൾ വന്ന് കുഴിക്കകത്തിരുന്നിട്ട് കഞ്ഞി കുടിക്കുന്നത് പോലെ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന ഇവിടത്തെ ഈ പിന്നോക്ക വിഭാഗങ്ങളുണ്ടല്ലോ ആ വിഭാഗങ്ങളെ ഏകീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന രൂപം കൊടുത്തിട്ടുണ്ട് അതിൽ കുറെ മുസ്ലിങ്ങളും ആകൃഷ്ടരായിട്ടുണ്ട് ഇവർ രണ്ട് പേരും ഒന്നിച്ചാൽ നമുക്കിവിടെ നിലനിൽപ്പുണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതി നാഗ്പൂരിന്റെ മണ്ണിൽ വെച്ചാണ് ഹെഡിന്റെ നേതൃത്വത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് അതിനുശേഷം ഇതുവരെയുള്ള ആർ എസ് എസിന്റെ പ്രവർത്തനം നിങ്ങൾ നോക്കിക്കോ ഈ രാജ്യത്തെ മുഴുവൻ വെറും തുല്യമായി കണ്ടുകൊണ്ട് രാജ്യത്തിന്റെ ചവിട്ടി ഒരു അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ാണ് അവസ്ഥ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത്യുന്നാസരമാരിവാർ രാജ്യത്തിന് അപകടമാണ് ഒരു മഴതനിയെ മാത്രമല്ല മറിച്ച് ഈ രാജ്യത്തുള്ള മുഴുവൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും സംഘപരിവാർ ആപത്താണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഈ ജനങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തതിന്റെ പരിണിത ഫലമാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് അഭിപ്രായ സ്വാതന്ത്ര്യ പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ ദിവസം യു എ പി എ പ്രകാരം രണ്ട് ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്ത വിഷയം എവിടെ പ്രസംഗിച്ചു ആ രണ്ട് ചെറുപ്പക്കാരിലെതിങ്ങാൻ പോകുന്ന കാര്യമല്ല ഒരുപക്ഷെ നാളെ മാഹി ബാദിഷാ മൂലമേയും അറസ്റ്റ് ചെയ്യ അതുപോലെ എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആളുകളെ ഒരുപക്ഷെ ഈ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അറസ്റ്റ് ചെയ്യാം കാരണം ഭരണഘടനയിൽ വളരെ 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 വ്യക്തമായി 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 പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞു ഹാസ് റൈറ്റ് ടു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നുണ്ട് ഓരോരുത്തർക്കും അവരുടെ അവകാശ അഭിപ്രായം പറയാനുള്ള അത് പ്രകടിപ്പിക്കുവാനുള്ള അവകാശം ഭരണഘടനാ ശില്പി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭരണഘടനയെപ്പോലും ആ ഭരണഘടന പോലും ചകത്തു വലിച്ചെറിയുന്ന ഒരവസ്ഥയിലേക്കാണ് സംഘുപരിവാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വളരെ വ്യക്തമായി ചിന്തിക്കുക അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ സംഘുപരിവാറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവരുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് ഇവിടത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പ്രബല വിഭാഗമായ മുസ്ലിം സമുദായമാണ് മുസ്ലിം സമുദായത്തെ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ചരിത്രം പരിശോധിക്കുമ്പോഴും വെള്ളക്കാരൻ ഇവിടുന്ന് ഓടാൻ കാരണം മുസ്ലിം സമുദായമാണ് മുസ്ലിം സമുദായമാണ് വെള്ളക്കാരൻ ഇവിടെ ഓടാൻ കാരണം കാരണം എന്താ വെള്ളക്കാരൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ രാജ്യത്ത് ഭയപ്പെടുന്ന ഒറ്റ വിഭാഗമേ ഉള്ളൂ അത് മുസ്ലിങ്ങളെയാ കാരണം മുസ്ലിങ്ങൾ രാജ്യത്തിന് വേണ്ടി പടമൊഴുകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അവര് ജീവിക്കാൻ വേണ്ടിയല്ല ഇറങ്ങുന്നത് മറിച്ച് രാജ്യത്തിന് വേണ്ടി പിറന്ന് വീണ മണ്ണിന് വേണ്ടിയിട്ട് ജീവൻ अम बेकर, अम बेकर, अम बेकर, ം ലഭിക്കുമെന്ന വിശ്വാസത്തോടെ മരിക്കാതിറങ്ങുന്ന ഒരു വിഭാഗത്തോടെ ജീവിക്കാൻ വേണ്ടി പണമൊരുങ്ങുന്ന ഒരു വിഭാഗത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് വെള്ളക്കാരൻ ഈ രാജ്യത്ത് നിന്ന് പോകാൻ തയ്യാറാകുന്നത് ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് അംബേക്കർ ഭരണഘടനയെല്ലാം എഴുതിയതിനു ശേഷം ഭരണഘടന എഴുതി ചേർത്തതിനു ശേഷം അംബേക്കർ അംബേദ് അഭിപ്രായം ഭരണഘടനയിൽ എഴുതി ചേർത്തു എന്താണെന്ന് നോ ഗവൺമെന്റ് ഗവൺമെന്റ് ക്യാൻ ഇറ്റ് ഇറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റി ടു റൈസ് ഇൻ ഐ തിങ്ക് ബി എ സോ എന്ന് ഭരണഘടന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അഭിപ്രായം അഭിപ്രായം ഭരണഘടനയിൽ എഴുതി വെച്ചു ഭരണഘടന മുഴുവൻ എഴുതി അദ്ദേഹത്തിന്റെ അഭിപ്രായമായി അദ്ദേഹം നോ ഗവൺമെന്റ് ക്യാൻ ഒരു ഗവൺമെന്റും ഏത് ഗവൺമെന്റ് ആയാലും അധികാരത്തിൽ ഇരുന്നിട്ട് ഒരു ഗവൺമെന്റും അവരുടെ പവർ ഉപയോഗിച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കരുത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അഭിപ്രായമായി റൈറ്റ്സ് ശേഷം എഴുതി വെച്ചതാ മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് രീതിയിൽ ഏത് ഗവൺമെന്റ് ും ഒരു തീരുമാനം മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ എടുക്കരുത് എന്ന് അംബേദ്കർ എഴുതി വെച്ചു എന്നിട്ട് നിർത്തിയില്ല Wait <laughs> അദ്ദേഹം പറഞ്ഞു ഗവൺമെന്റിനല്ലാതെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ച് റോട്ടിലിറക്കി ഇറക്കുന്ന ഒരു തീരുമാനം അവർക്കെതിരായിട്ട് എടുക്കാൻ ഒരു കഴിയില്ല ഒരു അല്ലാതെ കഴിയില്ലോ എന്ന് ഞാൻ പറയുന്നില്ല പറയുന്നില്ലായിരിക്കുമല്ലോ അതുകൊണ്ടായിരിക്കുമല്ലോ കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വാതന്ത്ര്യ സമരത്തിന് പോലും റോട്ടിലിറങ്ങിയത് അത് ജീവിക്കാനുള്ള ആഗ്രഹത്തോടെയല്ല മരിക്കാനുള്ള ആഗ്രഹത്തോടെ രാജ്യമാണ് സൗദി അറേബ്യ ആ മക്കയും മഹീരയുമെല്ലാം അടങ്ങുന്ന ആ പുണ്യമെന്ന് ആ സൗദി അറേബ്യ ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നാൽ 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 ഇന്ത്യയുടെ തകയാതെ ഒന്നരക്കാലിൽ ഈ വേണ്ടി മരിക്കാൻ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് ആ ഖ്യാപനവുമായി രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത് ആ തീവ്രവാദി എന്ന് വിളിക്കുന്നത് വിളിക്കുന്നത് ആരാ ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ ഏറ്റവും വലിയ വർഗീയവാദികൾ ഏറ്റവും വലിയ തീവ്രവാദികൾ വലിയ ഭീകരവാദികൾ അവരാത്യുനാസന മഹോദനെയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെയും ഒക്കെ രാജ്യദ്രോഹികളും തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്